ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണും രേവതിയും കൂടെ അനാമികയെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് പൈസ തരണം, കുറച്ച് കടമുണ്ട്, അതെങ്ങനെയെങ്കിലും വീട്ടണം, നീ അതിനൊരു മാർഗം കാണിച്ചു തരണം, നീ ഒരു കാര്യം ചെയ്യേ, അവിടുന്ന് കുറച്ച് പൈസ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നോക്ക്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കടമെല്ലാം വീടും, എന്നിട്ട് ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനും പറ്റും, നീ അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, അതെങ്ങനെ ശരിയാകും അച്ഛാ, ഞാൻ എവിടുന്ന് കാശ് തരണം എന്നാണ് പറയുന്നത്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, പിന്നെ ഞാൻ എവിടുന്ന് തരണമെന്നാണ് അച്ഛൻ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, നീ അവിടുന്ന് എവിടുന്നെങ്കിലും കുറച്ച് സംഘടിപ്പിക്കാൻ നോക്ക്, അതല്ലെങ്കിൽ നീ നിൻ്റെ അമ്മായിയമ്മയോടൊന്ന് ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയാകുകയല്ല അച്ഛാ, അമ്മായിയമ്മയോട് ചോദിച്ചാൽ നമ്മുടെ വില തന്നെയാണ് പോകുന്നത്, ഞാൻ എങ്ങനെ സംഘടിപ്പിക്കാനാ, പൈസയൊന്നും ഇവിടെ ഉണ്ടാകില്ല അച്ഛാ എന്നൊക്കെ പറയുമ്പം വേണു പറയുന്നുണ്ട്, നീ അന്നൊരു കാര്യം ചെയ്യ്, കുറച്ച് സ്വർണം സംഘടിപ്പിക്കാൻ നോക്ക്, അവിടെ കുറച്ച് പേരുടെയൊക്കെ കയ്യിൽ ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടല്ലോ, നീ അതൊക്കെ സംഘടിപ്പിക്ക് എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെന്തായാലും ഞാൻ നോക്കാം, എന്തായാലും അച്ഛനും അമ്മയും കൂടെ ഒരു കാര്യം ചെയ്യേ, ഇങ്ങോട്ട് വരാൻ നോക്ക്, ബാക്കി സ്വർണത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ ഏർപ്പാടാക്കാന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങനെ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ രേവതിയും വേണുവും കൂടെ അനന്തപുരിയിൽ എത്തിച്ചേരുകയാട്ടോ. അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അനാമിക ആരും കാണാതെ കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്ത് അവരോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് സ്വർണം തരാം, ഞാനതൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളത് ആരും കാണാതെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ നോക്ക്. ഇതൊക്കെ പറയുന്ന കേട്ട് രേവതിയും വേണു ആ ശരി ഞങ്ങളത് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സ്വർണ്ണമെല്ലാം എടുത്തുകൊണ്ട് രേവതിക്കും വേണുവിനും കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ദേവയാനി ഇതെല്ലാം കാണുന്നത്. അങ്ങനെ ദേവയാനി വന്നിട്ട് ആ കവർ പിടിച്ചു വാങ്ങുന്നുണ്ട് കേട്ടോ. കവർ പിടിച്ചു വാങ്ങുമ്പോഴത്തേക്കും അതിലെ ഗോൾഡെല്ലാം താഴോട്ട് പോവുകയാട്ടോ. ഇത് കാണുമ്പോഴത്തേക്കും ദേവയാനിയും ബാക്കി എല്ലാവരും ആകെ ഷോക്കായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അനാമിക ആകെ ടെൻഷനാകുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ഭൂമി പിളർന്നു ഒന്ന് താഴോട്ട് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഈ സമയത്താട്ടോ മുത്തശ്ശനും വരുന്നത്. മുത്തശ്ശൻ ഈ സ്വർണ്ണമൊക്കെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ ഈ കാണുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതെന്താ, ഇതെന്തിന് ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നത്, ഇതെന്താ ഇത്, ഇതെന്താ അനാമിക എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഈ സമയത്ത് നമ്മുടെ വേണു പറയുന്നുണ്ട്, അല്ല അനാമിക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, അവിടെ കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ അതൊന്ന് പോളിഷ് ചെയ്ത് തരണമെന്ന് അവൾ പറഞ്ഞിരുന്നു, അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ വേണു പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഇത് അതൊന്നുമല്ല, ഇത് വേറെ എന്തോ കാരണമാണ്, ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞതാണ്, ഞാൻ തന്ന ആ സ്വർണ്ണം നീ എൻ്റെ കയ്യിൽ താ, ഞാനത് പോളിഷ് ചെയ്ത് തരാമെന്ന്. അപ്പോൾ അവളത് സമ്മതിച്ചില്ല. അനാമിക അപ്പോൾ പറഞ്ഞത് അത് അതേപോലെ അതിൻ്റെ പഴയ തനിമ അങ്ങനെ നിൽക്കട്ടെ എന്നാണ്. പിന്നെ എന്താ ഇന്നലെ അങ്ങനെ പറഞ്ഞ ആൾക്ക് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ പോളിഷ് ചെയ്യാൻ തോന്നിയത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, മോളല്ല നിർബന്ധിച്ച്, ഞങ്ങൾ മോളെ നിർബന്ധിച്ചാണ്. ഞങ്ങൾ മോളെ വിളിച്ച് സ്വർണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളോട് ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത് ഞങ്ങളങ്ങോട്ട് വരാം, അത് പോളിഷ് ചെയ്ത് തരാമെന്നൊക്കെ ഞങ്ങളാണ് മോളോട് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, അതിന് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്കൊന്നും കാലമല്ലേ ആയുള്ളൂ, പുതിയ സ്വർണ്ണമല്ലേ, അതെന്തിനാ ഇത്രയും പെട്ടെന്ന് പോളിഷ് ചെയ്യുന്നത്? പിന്നീട് മുത്തശ്ശൻ അനാമികയോട് പറയുന്നുണ്ട്, അല്ല മോളെ, ഇത് നിൻ്റെ വല്യമ്മ ദേവയാനി തന്ന സ്വർണ്ണമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല മുത്തശ്ശ, ഇത് എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വർണ്ണമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോളെ, നിൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വർണ്ണമാണെങ്കിൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. പക്ഷെ നീ ഇതെന്തിനാ ഇങ്ങനെ ഒളിച്ചു കൊടുക്കുന്നത്? ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് തന്നെ അത് അവർക്ക് കൊടുത്താൽ പോരെ. ദേവയാനിയാണെങ്കിൽ ജാനകിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്താ ജാനകി നീ ഒന്നും മിണ്ടാത്തത്? നയനമോളെ ഇപ്പം എന്തെങ്കിലും ചെയ്തെങ്കിൽ നീ ഒരുപാട് പറയുമല്ലോ, നിൻ്റെ മരുമോളൊന്നും ചെയ്തപ്പോൾ നിനക്കൊന്നും പറയാനില്ലേ? 101 പവൻ കൊടുത്ത എൻ്റെ മരുമോളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്, എൻ്റെ മരുമോൾ 101 പവൻ സ്വർണം കൊണ്ട് വന്നു എന്നൊക്കെ എപ്പോഴും നീ ഭയങ്കര പെരുമയായിട്ട് പറയുമല്ലോ. നയനമോളും നവ്യമോളും ഒന്നും കൊണ്ടുവന്നില്ല എന്ന് നീ പറയും, ഇപ്പോൾ നിനക്കൊന്നും പറയാനില്ലേ? ഇങ്ങനത്തെ പരിപാടിയൊക്കെ നിൻ്റെ മരുമോൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ജാനകി? നീ എന്താ ഒന്നും മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി ആണെങ്കിലോ ഒന്നും മിണ്ടാനില്ലാതെ തലയും താഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാട്ടോ. വേണും രേവതിയാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുകയാട്ടോ. ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ എന്തെങ്കിലും പറ എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അല്ല അനാമിക മോളെ, ഞാൻ നിന്നെ എൻ്റെ മകനെക്കാട്ടിലും കൂടുതൽ സ്നേഹിച്ചു, പിന്നെ എന്തിനാ നീ എന്നോട് ഇങ്ങനത്തെ ഒരു ചതി ചെയ്തത്? സത്യം പറ നീ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, സത്യം ഞാൻ പറയാം, ഇന്നലെ രാത്രി ഇവള് നമ്മുടെ അമ്മയുടെ മുറിയിൽ കയറി സ്വർണം കെട്ടു, ആ സ്വർണമാണ് ഇത്. ഇത് കേൾക്കുമ്പോഴേക്കും അനാമിക വല്ലാതെ ഞെട്ടുകയാട്ടോ. കാരണം ഇന്നലെ രാത്രിയിൽ അനാമിക ഇത് മുത്തശ്ശിയുടെ മുറിയിൽ കയറി എടുത്ത സ്വർണ്ണമാണ്. അത് അനാമികയ്ക്ക് നന്നായിട്ടും അറിയാം. ഇത് ദേവയാനി കണ്ടോ എന്നുള്ളൊരു സംശയവും അനാമികയ്ക്കുണ്ട്. എന്നിരുന്നാലും തൻ്റെ കള്ളത്തരം മറയ്ക്കാനായിട്ട് ദേവയാനിയുടെ അനാമിക പറയുന്നുണ്ട്, അല്ല, ഇത് ഞാൻ മുത്തശ്ശിയുടെ അടുത്തു നിന്നെടുത്ത സ്വർണ്ണമല്ല, ഇതെൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന സ്വർണ്ണമാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബിസിനസ്സിൽ ചെറിയൊരു സാമ്പത്തിക പ്രശ്നം വന്നു. അപ്പോൾ എൻ്റെ സ്വർണം കൊടുത്ത് ഞാൻ അവരെ സഹായിക്കാമെന്ന് തോന്നി. അതിനാണ് ഞാൻ അവരെ ഇവിടെ വിളിച്ചു വരുത്തിയത്. അല്ലാതെ ഇത് ഞാൻ ആരുടെയും സ്വർണം മോഷ്ടിച്ചതല്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. ഇത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി എനിക്ക് തന്ന സ്വർണ്ണമാണ് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, മോളുടെ സ്വർണം മോൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, അത് മോളുടെ അച്ഛനും അമ്മയും മോൾക്ക് വേണ്ടി തന്ന സ്വർണ്ണമാണ്, അത് അവർക്ക് കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ബിസിനസ്സല്ലേ, അതിൽ സാമ്പത്തികമായ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് മോളുടെ സ്വർണം ആർക്ക് കൊടുക്കണമെന്ന് മോൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ സ്വർണം കൊടുക്കുമ്പോൾ ഒന്ന് മോളുടെ അമ്മായിയമ്മയോടേലും പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്നു, അതല്ലേ ചെയ്യേണ്ട കാര്യം. അല്ലെങ്കിൽ ഈ സ്വർണം മോൾ ഇവിടുന്ന് ആരും അറിയാതെ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഈ സ്വർണം കാണാതെ പോയാൽ ഇവിടെയുള്ള ആൾക്കാരെയല്ലേ സംശയിക്കുക, പിന്നെ ഈ കുടുംബത്തിൽ അതൊരു വലിയ പ്രശ്നത്തിനും കാരണമാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
നയനയാണെങ്കിലും മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഇവൾക്ക് നേരത്തെ ഒരു മാല കൊടുത്തില്ലേ, ആ മാല കാണുന്നില്ലെന്നും പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. ആ മാല പോയതിനെ പഴി കേൾക്കേണ്ടി വന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. എന്നാൽ ആ മാല കൊണ്ടുപോയി വിറ്റതോ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും കൂടി. എന്നിട്ട് അതിനെ പഴി മൊത്തം എൻ്റെ അച്ഛനും അമ്മയും കേൾക്കേണ്ടി വന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മ ഇവൾക്ക് കൊടുത്ത സ്വർണമെല്ലാം ഇവളും ഇവളുടെ അച്ഛനും അമ്മയും കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത്. ആദർശാണെങ്കിലും നയനയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ, അതേ മുത്തശ്ശ, ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചതാണ്, ഇതെല്ലാം ഞാൻ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ഈ വേണു എൻ്റെ അമ്മ കൊടുത്ത 60 പവൻ്റെ സ്വർണം ഉപേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് വിറ്റു. അയാളാണെങ്കിൽ നമ്മുടെ കടയിലെ സ്വർണ്ണപ്പണിക്കാരനാണ് വിറ്റത്. അങ്ങനെയാണ് ഞാൻ ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, അന്നേ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഞാനും നയനയും ഇതെല്ലാം മുൻകൂട്ടി കണ്ടു തന്നെയാണ് ഇരുന്നത്. പിന്നെ ഇത് എവിടം വരെ പോകും എന്നറിയാനാണ് ഞങ്ങളിങ്ങനെ നടന്നത്. പിന്നെ അനിയുടെ ജീവിതം എപ്പോഴും സുരക്ഷിതമായിരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അവൻ്റെ ജീവിതത്തിൽ ഒരു വിള്ളലും ഉണ്ടാകാൻ പാടില്ല. ഈ പ്രശ്നങ്ങളൊക്കെ അറിയുമ്പോൾ അനി അനാമികയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിക്കും. എന്തായാലും ഞങ്ങൾ കാരണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ചത്. എങ്ങനെയെങ്കിലും അനിയും അനാമികയും കൂടെ ഒന്നിച്ച് ജീവിച്ചോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം ആരോടും പറയാതെ ഇരുന്നത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ഇത് എൻ്റെ സ്വർണ്ണമാണ്, ഞാൻ മുത്തശ്ശിയുടെ സ്വർണ്ണമൊന്നും ഒരിക്കലും എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവയാനിയുടെ ഫോണൊക്കെ ഓണാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിക്കുകയാണേ. അനാമികയാണെങ്കിൽ മുത്തശ്ശി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മുത്തശ്ശിയുടെ റൂമിൽ ചെന്നിട്ട് അവിടുന്ന് സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിക്കുക കേട്ടോ. ഈ വീഡിയോ കേട്ടോ ദേവയാനി എല്ലാവരെയും കാണിക്കുന്നത്. ഇത് കാണുമ്പോഴേക്കും എല്ലാവരും ആകെ ഷോക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. രേവതിയും വേണുവാണെങ്കിൽ ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, തെളിവെല്ലാം കിട്ടിയിട്ടുണ്ട്, എന്തായാലും ഇനി മോളെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. രേവതിയാണെങ്കിൽ അനാമികയുടെ ചെവിയിൽ പതുക്കെ പറയുന്നുണ്ട്, എന്താ മോളെ ഈ ചെയ്തു വെച്ചേക്കുന്നത്, എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യണ്ടേ, ഇതാ ഇപ്പം പിടിക്കപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഇത് മുത്തശ്ശിയുടെ സ്വർണം തന്നെയാണോ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനി വന്നിട്ട് ആ സ്വർണ്ണം എല്ലാം ചെക്ക് ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇത് മുത്തശ്ശിയുടെ സ്വർണം തന്നെയാണ്, ഇതൊക്കെ പഴയ ഡിസൈൻസാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനി ആ സ്വർണ്ണമെല്ലാം ആദർശിനെ കാണിക്കുക കേട്ടോ. ആദർശ് ഇത് കാണുമ്പോൾ പറയുന്നുണ്ട്, അതെ ഇത് ഒത്തിരി പഴയ സ്വർണ്ണമാണ്, 10-40 വർഷത്തെ പഴക്കമുണ്ട്, ഇതെന്തായാലും മുത്തശ്ശിയുടെ തന്നെ സ്വർണ്ണമാണ്, അല്ലാതെ ഇത് അനാമികയുടെ സ്വർണ്ണമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്വർണ്ണമെല്ലാം അനാമികയാണ് മോഷ്ടിച്ചെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകുക കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. മോളുടെ അമ്മായിമ്മ മോളെ എത്രയധികം സ്നേഹിച്ചിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ശരിക്കും മോളുടെ പ്രശ്നം എന്താണ്, എന്താണ് യഥാർത്ഥ കാരണം എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇങ്ങനെ നിന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ അനാമിക ഒരു നമ്പർ ഇടുക കേട്ടോ. അനാമികയാണെങ്കിൽ കരഞ്ഞ് ഒത്തിരി സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു കരച്ചിലും ബഹളവും സെൻറ്റിമെൻറ്റ്സൊന്നും ആക്കിയില്ലെങ്കിൽ എന്തായാലും അനാമിക അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് അനാമിക ഒത്തിരി കരയുകയൊക്കെ ചെയ്തിട്ട് മുത്തശ്ശൻ്റെ കാലേ പോയി വീഴുക കേട്ടോ. ആണെങ്കിൽ എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശ ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ആകെ പൊട്ടി പാളിസായി നിൽക്കുകയാണ്. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചവരാണ്, പക്ഷേ ഇപ്പോൾ ബിസിനസ്സൊക്കെ ആകെ ഡള്ളായി നിൽക്കുകയാണ്. എന്നെ കല്യാണം കഴിച്ച സമയത്തൊക്കെ ബിസിനസ് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ബിസിനസ്സിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വർണമെല്ലാം വീട്ടുകാർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. കാരണം അവരെന്നെ വിളിച്ച് ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല മോളെ, ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ സ്വർണമെല്ലാം കൊടുക്കാൻ തീരുമാനിച്ചത്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെടാതിരിക്കാനാണ് മുത്തശ്ശ ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. അല്ലെങ്കിൽ ഞാനും എൻ്റെ അച്ഛനും അമ്മയുടെയും കൂടെ തന്നെ ആത്മഹത്യ ചെയ്തേനെ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, കണ്ടില്ലേ മുത്തശ്ശ, ഇതാണ് ഇവളുടെ സ്വഭാവം. സ്വന്തം വീട്ടിൽ പോലും ഇവൾ മോഷണം നടത്തിയാണ് ജീവിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരില്ല മോനെ, അവളുടെ ജീവിത സാഹചര്യം കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവളുടെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കത് താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവൾ എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് മോൻ കാര്യമാക്കണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ആദർശാണേലും പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല മുത്തശ്ശ, ഇതിങ്ങനെ വിട്ടാൽ ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കിത് എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കണം. ഇവരെ മൂന്നുപേരെയും പോലീസ് കൈകാര്യം ചെയ്തോളും എന്നൊക്കെ പറയുക കേട്ടോ. ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ, അതെ അത് തന്നെയാണ് വേണ്ടത്. അന്ന് ഞാൻ കാരണമാണ് നയനയുടെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്. അതിലെനിക്ക് ഇപ്പോൾ ഒരുപാട് വിഷമവും കുറ്റബോധവുമുണ്ട്. അന്ന് എനിക്കറിയില്ലായിരുന്നു നയനയുടെ അച്ഛനും അമ്മയും തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതെനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ അവരോട് അങ്ങനെ പെരുമാറില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും സത്യങ്ങളെല്ലാം തെളിഞ്ഞല്ലോ, ഇവർ തന്നെയാണ് ചെയ്തതെന്ന് ഇവർ തന്നെ കുറ്റസമ്മതം നടത്തി. ഇനിയിപ്പം ഇവരെ ജയിലിലടയ്ക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു മരുമകൾ ജയിലിലായാൽ അതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയല്ലേ, അതിൻ്റെ നാണക്കേടൊക്കെ അനുഭവിക്കേണ്ടതും നമ്മൾ തന്നെയല്ലേ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രേവതിയോടും വേണുവിനോടുമായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഈ ചെയ്തത് വെറും മോശം കേടായ പരിപാടിയായിപ്പോയി. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ മകളെക്കാട്ടിലും ബുദ്ധിയും ബോധമുള്ള മനുഷ്യന്മാരല്ലേ നിങ്ങൾ. എന്നിട്ടാണോ നിങ്ങളുടെ മകൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾ കൂട്ടുനിന്നത്? എന്തായാലും നിങ്ങൾക്ക് എത്രയാണ് കടമുള്ളതെന്ന് പറ, അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് തന്നുകൊള്ളാം. എന്തായാലും നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾക്ക് തക്കതായ ശിക്ഷ ഞാൻ നൽകേണ്ടേ? അതല്ലേ അതിൻ്റെ ശരി. നിങ്ങൾ ഈ പൈസയും മേടിച്ച് ഇവിടുന്ന് എന്നേക്കുമായി പോക്കണം. പിന്നെ നിങ്ങളുടെ മകളെ വിളിക്കുവാനോ നിങ്ങളുടെ മകളെ കാണുവാനോ ഇവിടെ ഒരിക്കലും വന്നു പോയേക്കരുത്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നീട് എന്നേക്കുമായി നിങ്ങളുടെ മകളെയും കൂട്ടി ഇവിടുന്ന് തീർത്തും പോക്കണം. പിന്നെ അനിയുടെ ഭാര്യ പദവി ഇവൾക്കൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പം രേവതിയും വേണുവും അവിടുന്ന് തല താഴ്ത്തി ഇറങ്ങിപ്പോവുകയാട്ടോ. എന്നിട്ട് രേവതിയും വേണുവും പരസ്പരം പറയുകയാണ്, സാരമില്ല, എങ്ങനെയെങ്കിലും അവളവിടെ പിടിച്ചു നിൽക്കട്ടെ, നമുക്ക് കുറച്ച് കാലത്തേന് അവിടെ പോകാതിരുന്നാൽ പോരെ. പിന്നെ എങ്ങനെയും എത്രയും പെട്ടെന്ന് അത് പാർട്ടീഷൻ നടത്താൻ പറയണം. അന്നേരം കുറച്ച് സ്വത്ത് അവൾക്ക് എന്തായാലും ലഭിക്കും. ഇപ്പം ഇവളെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് വന്നാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, എങ്ങനെയെങ്കിലും കുറച്ച് സ്വത്ത് അവിടുന്ന് അടിച്ചു മാറ്റണം എന്നൊക്കെ വേണു പറയുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ അവിടെ നിന്ന് പൊട്ടിക്കരിഞ്ഞ് നല്ല സീനാക്കി കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ദേവയാനിക്കും നയനയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. ജാനകിയാണേലും അനാമികയെ സമാധാനിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. ഈ സമയത്താണെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആ കുട്ടീനെ എന്തായാലും അകത്തോട്ട് കൊണ്ടുപോക്കോ, എന്തായാലും എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞ് നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കണം. ഇനി ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ആ കാര്യങ്ങൾ ഞാൻ അതുപോലെ തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും നയനയും അവിടെ നിന്ന് പരസ്പരം സംസാരിക്കുക കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇവളുടെ പ്രധാന പ്ലാൻ ഈ വീട് പാർട്ടീഷൻ വയ്പ്പിക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. അത് ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഇവള് അവരോട് പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെന്തായാലും നടക്കുകയല്ല നയനെ, ഞാനും മുത്തശ്ശനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറയുക കേട്ടോ.